ഇന്ന് ഞങ്ങളെ പതിനൊന്നാം വിവാഹ വാർഷികം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഇതെന്താ ഇത് ശൈശവ വിവാഹമാണെന്ന്. അതാ ശൈശവം എന്താണെന്നറിയാത്ത പ്രായത്തിൽ ഞങ്ങൾ കല്യാണം കഴിച്ചിരിക്കും. പക്ഷെ കല്യാണം കഴിച്ച ശേഷമാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇതിങ്ങനെയൊന്നുമല്ല, ഇത് ഭയങ്കര കഷ്ടപ്പാടാണ്. പിരിയാൻ ഒരുപാട് കാരണമുണ്ടെങ്കിലും ഞങ്ങൾക്ക് സ്നേഹിക്കാൻ കാരണങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. തമ്മിൽ ഒത്തുപോകാൻ പറ്റാത്ത ഒരുപാട് കാരണങ്ങളുണ്ടെങ്കിലും ഒരാൾക്ക് ഒരാളില്ലാണ്ട് പറ്റില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഞങ്ങൾ അതെല്ലാം മാറ്റി വെച്ചു. ഇപ്പം ഞങ്ങൾ ഹാപ്പിയാണ്. ഞാൻ കൂടെ വേണമെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അച്ചു അച്ചുവിനുണ്ടായിരുന്ന പല മോശം അഡിക്ഷൻസും സ്വന്തമായിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ പലരും പറഞ്ഞിട്ടുണ്ട് ഭാര്യയെ പേടിച്ചിട്ടാണ്. പറയുന്നവർക്ക് എന്തും പറയാം, പക്ഷെ ഞങ്ങൾക്കറിയാം ഞങ്ങൾക്ക് തമ്മിൽ തമ്മിൽ എത്ര ഇമ്പോർട്ടൻ്റാണ്. ഒരാൾക്ക് വേണ്ടി മറ്റൊരാൾ മാറുന്നുണ്ടെങ്കിൽ അത് സ്നേഹം കൊണ്ട് മാത്രമാണ്. ഞങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാകുകയുണ്ടാവും, ഒന്നും പറയാൻ പറ്റില്ല. ഇനി മുന്നോട്ട് എങ്ങനെയാണെന്ന് അറിയേയില്ല. വേണ്ടാന്ന് വെച്ചതൊന്നും ഇനി ഞങ്ങളെ ജീവിതത്തിലേക്ക് വരരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ തല്ലുകൂടിയും പ്രണയിച്ചു ഞങ്ങൾ പതിനൊന്ന് കൊല്ലം പൂർത്തിയാക്കി.